അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഇന്ന് അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ മാസത്തിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഇന്ന് നോമ്പുകാരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഇതുപോലെ ഒരുപാട് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നോമ്പനുഷ്ഠിക്കുവാനും ധാരാളം ഇബാദത്തെടുക്കുവാനും അള്ളാഹു നമുക്ക് നല്ല ആരോഗ്യവും നല്ല ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ഒരുപാട് ആളുകൾക്കും വലിയ തലവേദനയായി മാറിയിട്ടുള്ള, ജീവിതം തന്നെ മടുത്തുപോയ, ജീവിതത്തിലെ എല്ലാ സന്തോഷവും അതുകൊണ്ട് നഷ്ടമായ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത വലിയൊരു ഊരാക്കുടുക്കായ ഒരു സംഭവമാണ് കടം എന്നുള്ളത്. എന്നോട് പ്രയാസങ്ങൾ പറയുന്നവരിൽ ഭൂരിഭാഗം ആളുകളും പ്രയാസപ്പെടുന്നത് കടങ്ങൾ കൊണ്ടാണ്. കടം എന്നുള്ളത് നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ദുനിയാവിലെ ജീവിതവും ആഖിറത്തിലെ ജീവിതവും എല്ലാം നഷ്ടപ്പെടുത്തുന്ന, പരാജയപ്പെടുത്തുന്ന ഒന്നാണ് കടം എന്നുള്ളത്. കടത്തെക്കുറിച്ച് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കടത്തെക്കുറിച്ച്. അപ്പോൾ കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഇൻഷാ അല്ലാ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ ഉറപ്പാണ് നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട്ടിത്തരും. അത്രക്കും വലിയ മഹത്വമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നാമമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ വെറും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. അത് നിങ്ങൾ സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ ചൊല്ലിയാൽ മതി. ഇത് നിങ്ങൾ വെറും ഏഴ് ദിവസം, ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഏഴ് ദിവസം നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെയ്തു നോക്കൂ. ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിലൂടെ നിങ്ങളുടെ കടങ്ങൾ വീടുകയും മാത്രമല്ല നിങ്ങൾക്ക് പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. പണത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകില്ല.
ഇത് നിങ്ങൾ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിന് നൂറ് ശതമാനം ഫലം ഉറപ്പാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമളാൻ മാസത്തെക്കുറിച്ച് പറയുകയാണ്. റമളാൻ മാസത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചും അതിൻ്റെ പുണ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും ഒരു മനുഷ്യൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ എപ്പോഴും അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, എൻ്റെ ആയുസ് മുഴുവനും റമളാൻ മാസം ആയാൽ മതിയായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. റമളാൻ മാസം എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതകരമായ മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വേറെ ഒരു സമുദായത്തിനും ഇത്ര ശ്രേഷ്ഠതയുള്ള ഒരു മാസം കൊടുത്തിട്ടില്ല. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു തആല ഇറക്കിയിട്ടുള്ള മാസമാണ് ഈ പുണ്യമാക്കപ്പെട്ട പരിശുദ്ധമായ റമളാൻ മാസം. മാത്രമല്ല, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ അടങ്ങിയിട്ടുള്ള ഒരു മാസമാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ എല്ലാ രാത്രികളിലും അവൻ്റെ അടിമകൾക്ക് നരകമോചനം വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു മാസമാണ് ഇത്. ഈ മാസത്തിൽ നമ്മൾ ഒരു ഫർള് ചെയ്താൽ അതിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത് എഴുപത് ഫർള് ചെയ്തതിൻ്റെ കൂലിയാണ്. മാത്രമല്ല, നമ്മളൊരു സുന്നത്ത് ചെയ്താൽ അതിന് നമുക്ക് അള്ളാഹു നൽകുന്നത് ഒരു ഫർള് ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. സത്യവിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ റിസ്കിൽ വിശാലത നൽകുന്ന ഒരു മാസമാണ് ഇത്. മാത്രമല്ല, റഹ്മത്തിൻ്റെയും ബറക്കത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും സ്വർഗപ്രവേശനത്തിൻ്റെയും അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ധാരാളം റഹ്മത്തും ബറക്കത്തും ധാരാളം നിഅമത്തും അവൻ്റെ അടിമകൾ ചോദിക്കുന്നതും അല്ലാത്തതുമായ ഒരുപാട് അനുഗ്രഹങ്ങളും വാരിക്കോരി നൽകുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റമളാൻ മാസം. മാത്രമല്ല, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്ന മാസമാണ്. പരിശുദ്ധമായ സ്വർഗം അലങ്കരിക്കപ്പെടുന്ന മാസമാണ്. പിശാചുക്കളെ ചങ്ങലക്കിടുന്ന മാസമാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് ദുആക്ക് ഇജാബത്ത് നൽകുന്ന മാസമാണ് ഇത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പറഞ്ഞാൽ തീരാത്ത അത്രയും അധികം ശ്രേഷ്ഠതയും മഹത്വങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു സുന്ദരമായ ഒരു മാസമാണ് ഈ റമളാൻ മാസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ഈ റമളാൻ മാസത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് അതിന് ഫലം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, സമ്പത്ത് വർദ്ധിക്കാൻ, കടങ്ങൾ വീടാൻ ഒരുപാട് ക്ലാസുകൾ, ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരുപാട് മാർഗങ്ങൾ നമ്മുടെ റിസ്കിൽ വിശാലതയുണ്ടാകുവാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, കടങ്ങൾ വീടാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വലിയ എഫക്റ്റീവായിട്ടുള്ള, വലിയ പവർഫുള്ളായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു പരിശുദ്ധമായ നാമമാണ്. ഈ ഇസ്മ പറയുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പരിശ്രമിക്കണം. അതായത് നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലി നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യണം. അതുപോലെ നിങ്ങൾ ഒരു ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ അതും നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെയ്യണം. അതോടുകൂടി നിങ്ങൾ ഇത് ഈ ഒരു കാര്യവും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ജോലിയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും അത് നിങ്ങൾക്ക് എളുപ്പമാകും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലി കൊണ്ടോ ബിസിനസ് കൊണ്ടോ നിങ്ങളുടെ കടങ്ങൾ വീടാനുള്ള വരുമാനം, ഒരു ഇൻകം അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നതിലൂടെ മറ്റൊരു ജോലിയോ മറ്റൊരു ബിസിനസ്സോ മറ്റു അവസരങ്ങളോ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തരും, സമ്പത്ത് വർദ്ധിക്കാനുള്ള. അത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന അവസരങ്ങളായിരിക്കും നിങ്ങളിലേക്ക് വന്നെത്തുക. അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലിയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ നിങ്ങൾ വെറും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. നിങ്ങൾ ചൊല്ലേണ്ട സമയം സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ ചൊല്ലുക. ഏറ്റവും നല്ലത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചൊല്ലുന്നതാണ്. വെറും നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ മതി. നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷം മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ച് ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് അതിനുശേഷമുള്ള ദിക്റുകളും ദുആകളുമെല്ലാം കഴിഞ്ഞ് അവസാനം നിങ്ങൾ ഈ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലുക. ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലണം. അല്ലാതെ കടം വീടുകയാണെങ്കിൽ വീടട്ടെ, ചൊല്ലി നോക്കാം, നൂറ് പ്രാവശ്യമല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾ ആർക്കോ വേണ്ടിയിട്ട് ചൊല്ലരുത്.
നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല നിയ്യത്തോടു കൂടി ഈ ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ കടങ്ങളെല്ലാം വീട്ടിത്തരും, എൻ്റെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും, എൻ്റെ ജീവിതത്തിൽ റിസ്കിൽ വിശാലത നൽകും, സമ്പത്ത് വർദ്ധിച്ചു തരും, എൻ്റെ റബ്ബ് ഇത് ചൊല്ലുന്നതിലൂടെ അതൊക്കെയും എനിക്ക് നൽകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ചൊല്ലാൻ. ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ കടങ്ങൾ വീടുക മാത്രമല്ല, സമ്പത്ത് വർദ്ധിക്കുക മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ രോഗങ്ങൾ മാറ്റിത്തരും. നമ്മുടെ രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്ന ഒരു വലിയ പവർഫുള്ളായ ഒരു ദിക്റും കൂടിയാണ് ഇത്. നമുക്കൊക്കെ നമ്മുടെ ചില രോഗങ്ങളൊക്കെ ഡോക്ടർമാരോട് പറഞ്ഞാൽ പോലും അവർക്ക് ആ രോഗം എങ്ങനെയാണ് ഉണ്ടായത്, എങ്ങനെയാണ് ഈ രോഗം വന്നത്, എന്താണ് അതിന് മരുന്ന്, അവർക്ക് പോലും ചികിത്സിക്കാൻ പറ്റാത്ത എത്രയോ രോഗങ്ങളുണ്ട്. എന്നാൽ നമുക്ക് രോഗം നൽകുന്നതും ആ രോഗം നമുക്ക് ശിഫയാക്കി തരുന്നതും എല്ലാം സർവശക്തനായ അള്ളാഹുവാണ്. അവന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ഇസ്മ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമുക്ക് എത്ര വലിയ മാറാ രോഗങ്ങളുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ശമനം നൽകുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഇസ്മ നമുക്ക് നൂറ് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഏറിപ്പോയാൽ ഒരു മൂന്നോ നാലോ മിനിറ്റ്, മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നൂറ് പ്രാവശ്യം ചൊല്ലി തീർക്കാം. അത്രക്കും ചെറിയ ഒരു ഇസ്മാണ്, നൂറ് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. എന്നാൽ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത് വണ്ണമറ്റ പ്രതിഫലമാണ്. ഇനി ഏതാണ് ആ ഇസ്മ? ഒരു ചെറിയ ഇസ്മാണ്. യാ ബാരിഉ യാ അല്ലാ, യാ ബാരിഉ യാ അല്ലാ, യാ ബാരിഉ യാ അല്ലാ. ഈ ഇസ്മാണ് നിങ്ങൾ ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ആ സമയത്ത് നിങ്ങൾ മുടങ്ങാതെ ഏഴ് ദിവസം നിങ്ങൾ ഇത് ചൊല്ലുക. നൂറ് പ്രാവശ്യം ഏഴ് ദിവസം ചൊല്ലുക. ഇത് അശുദ്ധിയുള്ള സ്ത്രീകൾക്ക്, മെൻസസ് ഉള്ള സ്ത്രീകൾക്കുമൊക്കെ ചൊല്ലാം. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഏഴ് ദിവസത്തിൽ മുടക്കം സംഭവിക്കുക അങ്ങനത്തെ ഒരു പ്രോബ്ലം പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. എല്ലാവരും മറക്കാതെ ഏഴ് ദിവസം ഇത് ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാ ഉറപ്പാണ് ഈ റമളാൻ മാസത്തിൽ നിങ്ങൾ ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. കടങ്ങൾ വീട്ടിത്തരും, നിങ്ങളുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, നിങ്ങളുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്.
ഇത് കേൾക്കുന്ന ചിലർക്കൊക്കെ ഒരു തോന്നലുണ്ടാകും, ഇതൊക്കെ ചൊല്ലിയിട്ട് കടങ്ങൾ വീടുമോ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആ ചിന്ത ഒരിക്കലും ഉണ്ടാകരുത്. ആ ചിന്ത വന്നാൽ തന്നെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടും. നിങ്ങൾ ചൊല്ലിയിട്ടില്ലെങ്കിലും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന അത്തരത്തിലുള്ള ചിന്തകൾ വരുത്തല്ലേ. കാരണം ഇത് സർവശക്തനായ ഈ ലോകവും സർവചരാചരങ്ങളും നമ്മെയുമൊക്കെ പടച്ച സർവശക്തനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നാമമാണ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്നുള്ള കാര്യം ഇസ്ലാം നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് മറക്കാതെ നല്ല വിശ്വാസത്തോടു കൂടി ഈ ഇസ്മ നിങ്ങൾ ഈ രീതിയിൽ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു അറിവ് നമുക്ക് അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ ഈ ഒരു അറിവ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ പരിശുദ്ധമായ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി തരട്ടെ. മരണം വരെ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസവും അള്ളാഹു നൽകാതിരിക്കട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറി ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.